കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കണ്ണിന് പൊന്നായ പൊന്നാങ്കണ്ണി ചീര നമുക്ക് എങ്ങനെ നട്ടുപിടിപ്പിക്കാം. നട്ടുപിടിപ്പിക്കുന്നത് വിളയിൽ നട്ടുപിടിപ്പിക്കാം, അല്ലാതെ നമുക്ക് ചെടിച്ചട്ടിയിലും നട്ടുപിടിപ്പിക്കാം. ചെടിച്ചട്ടിയിൽ നല്ലൊരു ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു ഇലച്ചെടിയായിട്ട് നമുക്ക് വയ്ക്കാൻ പറ്റും. ചട്ടികളിൽ നിരത്തി നിരത്തി വെച്ചിരുന്നാൽ അത് നല്ല ഭംഗിയായിട്ടിരിക്കുകയും ചെയ്യാം. അതിൽ നിന്ന് നമുക്ക് ഇല നുള്ളി നുള്ളി എടുക്കുമ്പം നല്ലൊരു കാണാൻ ഭംഗിയുള്ളൊരു ചെടിയാണ്. പച്ചിലയായിട്ട് നിരത്തി വയ്ക്കാം. അതായത് എൻ്റെ വിളയിലാണ് ഞാൻ നട്ടേക്കണത്. നല്ല മഴ പെയ്തപ്പം ധാരാളം ഇല തെളുത്ത് വന്നു. ഇനി അത് നുള്ളിയെടുക്കുമ്പം വീണ്ടും നല്ല തഴച്ച് വരും. ഇത്തിരി പിണ്ണാക്ക് വെള്ളം കഞ്ഞിവെള്ളവും കൂടെ നേർപ്പിച്ച് അത് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. നമ്മൾ ഈ പൊന്നാങ്കണ്ണിക്ക് ഇതുപോലെ ചെടിച്ചട്ടിയിലാക്കി വെച്ചിരുന്നാൽ അത് നമുക്ക് നമ്മളെ മുറ്റത്ത് ഭംഗിയുള്ളൊരു ചെടിയായിട്ടിരിക്കുകയും ചെയ്യും. വരി വരിയാ നിരത്തി അങ്ങ് വെച്ചാൽ നല്ല ഭംഗിയായിട്ടിരിക്കുകയും ചെയ്യും. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണം. ഭംഗിയായിട്ടിരിക്കുകയും ചെയ്യും. നമ്മളെ ആവശ്യത്തിനുള്ള ചീര നമുക്ക് കിട്ടുകയും ചെയ്യും. ഇത് ഒരു 5-6 ചട്ടിയിൽ നിരത്തി വെച്ചിരുന്നാൽ മതി. നമുക്ക് നുള്ളി നുള്ളി എടുക്കാനുള്ള ചീര നമുക്ക് കിട്ടും. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ ചെയ്ത് നോക്കണം. ചെടിച്ചട്ടിയിലിരിക്കുമ്പോൾ ചെടിയായിട്ടിരിക്കുകയും ചെയ്യും. സ്ഥലപരിമിതിയുള്ളവർക്ക് ഇതുപോലെ ചെയ്യാം. ഇതുപോലെ നട്ടുപിടിപ്പിച്ചാൽ, സ്ഥലം കുറവായവർക്ക് ചെടിച്ചട്ടിയിലങ്ങ് നട്ടുപിടിപ്പിച്ചാൽ ഇത് നല്ലതായിട്ട് നിൽക്കുകയും ചെയ്യും. അവരവരെ ആവശ്യങ്ങൾക്ക് ദിവസവും ഇതിൽ നിന്ന് നുള്ളിയെടുത്തൊരു തോരത്തിനുള്ളത് കിട്ടുകയും ചെയ്യും. ഭംഗിയായിട്ട് മുറ്റത്തിരിക്കുകയും ചെയ്യും. ഇതുപോലെ എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കണം. ഇതുപോലെ ഒരു 5 നട്ട് നോക്കണം. നമ്മളെ മുറ്റത്ത് തന്നെ ഇരിക്കുമ്പം അപ്പോഴപ്പോഴിത്തിരി വളം വെള്ളം കൊടുത്താൽ മതി. നട്ട് പിടിപ്പിക്കാം. എല്ലാവരും മുറ്റത്തും നല്ല ഭംഗിയായിട്ട് തഴച്ച് നിൽക്കും. ഇതുപോലെയൊക്കെ എല്ലാ ഒരു വീട്ടമ്മമാർക്ക് ചെയ്ത് നോക്കാമെന്നുള്ളത് എല്ലാവരും ശ്രമിച്ച് നോക്കണം.